കേരളത്തിൻ്റെ വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ ചർച്ച്, വെട്ടുകാട് പള്ളി. ഈ പള്ളിയുടെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. തിരുവനന്തപുരത്ത് നിന്നും വേളി ശംഖുമുഖം റോഡ് വഴിയാണ് ഇവിടേക്ക് വരുന്നത്. ദൈവത്തിൻ്റെ അമ്മ എന്ന അർത്ഥം വരുന്ന മാദ്രെ ദി ദേവൂസ് എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നു. മാദ്രെ എന്നത് ഇറ്റാലിയൻ വാക്കും ദേ ദേവൂസ് എന്നത് പോർച്ചുഗീസ് വാക്കുമാണ്. വിശുദ്ധ കന്യാമറിയത്തിൻ്റെ പേരിൽ പ്രസിദ്ധമായ ഒരു ഇന്റർനാഷണൽ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ പള്ളി. ഫേമസ് മിഷനറിയായ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ പാദസ്പർശമേറ്റ ഈ ചർച്ചിന് 500 വർഷത്തോളം പഴക്കമുണ്ട്. ഈ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. ഈ ക്രിസ്തുരാജ് വന്നതിന് ശേഷമാണ് ഈ പള്ളിയെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. പള്ളിയുടെ നേരെ പിന്നിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാഴ്ചയിൽ വളരെ ഭംഗിയുള്ളതും വലിപ്പമുള്ളതുമായ ഈ പള്ളി ലത്തീൻ അതിരൂപതയിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ജാതിമത ഭേദമന്യേ ഒട്ടുമിക്ക പേരും വരുന്ന ഒരു സ്ഥലം കൂടിയാണ് വെട്ടുകാട് പള്ളി. ജെറുസലേമിലെ വാതിലിനെ സൂചിപ്പിക്കുന്ന രീതിയിലാണ് വാതിൽ പണിതിരിക്കുന്നത്. അകത്തേക്ക് കയറുമ്പോൾ പ്രെയർ നടക്കുന്നത് കാണാം. വളരെ വിശാലമായ വലിയൊരു പള്ളി. റോമൻ സ്ട്രക്ചറാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയ വിൻഡോസും ഡോസും ഒക്കെ ഇതിൻ്റെ ഭംഗി ഇരട്ടിയാക്കുന്നുണ്ട്. ഇറ്റാലിയൻ മാർബിൾ കൊണ്ടുണ്ടാക്കിയ ഇടനാഴികളും ബെൽജിയത്തിൻ്റെ മണിയും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. നവംബർ മാസത്തിലാണ് ഇവിടുത്തെ തിരുനാൾ മഹോത്സവം നടക്കുന്നത്. ഈ വർഷം നവംബർ 15 മുതൽ 24 വരെയാണ് ഇവിടുത്തെ ഉത്സവം. ഈ ചർച്ചിന് ഓപ്പോസിറ്റായിട്ട് ഒരു അടിപൊളി ബീച്ചുണ്ട്. ബീച്ചിൽ നിന്നുകൊണ്ടുള്ള ചർച്ചിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല, സൂപ്പർ. ഈ ബീച്ചിൽ ഇഷ്ടംപോലെ മീനും ഞണ്ടും ഒക്കെ ഫ്രഷായിട്ട് കിട്ടും. ഇവിടെ നിറയെ സ്റ്റോളുകൾ കാണാൻ പറ്റും. വെറൈറ്റി ഫുഡ് ഐറ്റംസും ടോയ്സും ഫാൻസി ഐറ്റംസും ഒക്കെ കിട്ടും.
ആദ്യം അർണ ഒരു പിന്നെ ആർച്ച
ഇച്ചിരി എരിയാന്ന് പറഞ്ഞിട്ട് ആക്രാന്തം കാണിക്കുമെന്നല്ല.
കൊള്ളാമോ മോനെ?
ഇനി നമുക്ക് നടന്ന് തിന്നോണ്ട് കാണാം. വാ.
ചർച്ചിനോട് ചേർന്ന് തന്നെ വലിയൊരു ബുക്ക് സ്റ്റോൾ കാണാൻ പറ്റും. ബൈബിളും ക്രിസ്തീയ പുസ്തകങ്ങൾ, ജപമാല, മെഴുകുതിരി, ക്രിസ്തീയ രൂപങ്ങൾ എല്ലാം കിട്ടുന്ന സ്ഥലമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.